ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ പാപ്പി ഇതാ ഉച്ചയ്ക്ക് സ്കൂൾ വിട്ട് വന്നിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോൾ അച്ഛനൊക്കെ വരുമെന്നുള്ള സന്തോഷത്തിൽ ആളിങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇന്ന് അച്ഛൻ വരുന്നുണ്ട്. കുറേ എന്താ പറയുക, മാസങ്ങളായി ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഒരു ദിവസമൊക്കെ ഇരുന്നിട്ട് മാസങ്ങളായി. നിങ്ങൾ ചോദിക്കുമ്പോൾ തന്നെ തിരക്കാണെങ്കിലും ഇടയ്ക്കൊക്കെ ഒന്ന് വന്ന് ഒന്ന് രണ്ട് ദിവസമൊക്കെ വന്ന് നിന്നിട്ട് പോവുകയാണെങ്കിൽ പിള്ളേർക്കും അത് വലിയൊരു സന്തോഷം തന്നെയല്ലേ, അല്ലേ? പിന്നെ സാഹചര്യം എന്ന് പറയും, എന്നാലും പറയുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം പാപ്പിക്കാണെങ്കിൽ പിന്നെ അച്ഛൻ വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയും. നമ്മൾ ഈ നോക്കിയത് എന്താ പറയുക, നോക്കിയതൊന്നും കാണില്ല, അച്ഛാ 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 വിളിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെയൊക്കെയാണ് പാപ്പിൻ്റെ കാര്യം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇന്നത്തെ വീഡിയോ അച്ഛൻ വന്ന വിശേഷങ്ങളാണ്. അങ്ങനെ അച്ഛൻ വരുന്ന സമയത്ത് നല്ലോണം ഇരുട്ടായി. അതായത് അവിടുത്തെ പണി കഴിഞ്ഞ് അവിടെ എന്തോ ഒരു വാർപ്പാണ്. അപ്പോൾ ആ വാർപ്പ് കഴിഞ്ഞിട്ട് വരുള്ളൂ, സെൻട്രിങ് പണിയാണല്ലോ. അപ്പോൾ ഇവർക്ക് ഈ പണി കഴിഞ്ഞാൽ വാർപ്പ് എന്ന് പറയുന്ന ദിവസം നിർബന്ധമായിട്ടും പോയിരിക്കണം. അപ്പോൾ അവർ അതിന് എവിടെയാണെങ്കിലും അത് എത്തിയിരിക്കും, പണി ചെയ്യും. നിറയെ ആളുണ്ടെങ്കിൽ മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവരൊരു സെറ്റായിട്ട് ചെയ്യണത് കൊണ്ട് അങ്ങനെ ചെയ്യ ചെയ്തിട്ട് ഒരു മൂന്ന് മണിക്കൊക്കെ കഴിഞ്ഞപ്പോൾ നാല് നാലര ആകുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ ശരിക്കും ഒരു എട്ടരയൊക്കെ എട്ടര ഒൻപത് മണിയുടെ അടുത്തായി. ഞാൻ കറക്റ്റായി സമയം നോക്കിയില്ല. നമ്മുടെ പാപ്പിയാണെങ്കിൽ ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്താ കൊണ്ടുവന്നതെന്ന് പറഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം കൊണ്ടുവന്ന എന്താ പറയുക, ആരാണെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് പാപ്പിക്കാണ് ആദ്യത്തെ ഇത്. പിന്നെ ഇവിടെ കുറച്ച് എന്താ പറയുക, കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഇന്നേക്ക് തന്നെ വന്നത്. ഇനിയിപ്പോൾ നാളെയോ മറ്റന്നാളായിട്ട് തിരിച്ച് പോകുമെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അപ്പോൾ പാപ്പിക്ക് ആദ്യം ഒരു കവറൊക്കെ എടുത്തു കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ഒരു കവർ എടുത്തു കൊടുത്തു. അത് അതും പിടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കൊണ്ടുവന്നത് ഐസ്ക്രീമാണ്. അപ്പോൾ ഐസ്ക്രീം സാധനങ്ങളൊക്കെ താഴെ എടുത്തിട്ടു. പാപ്പിക്ക് എന്താ ആവശ്യം ചോദിച്ചാൽ ഒന്ന് എടുക്കണം, ഒന്ന് കൊഞ്ചിക്കണം, ഒരു ഉമ്മയൊക്കെ കിട്ടണം. ആളതിൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എല്ലാ പെൺമക്കളും ഇങ്ങനെ തന്നെയാണ്, നമ്മളും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പക്ഷേ എന്താ പറയുക, അതിനുള്ള ഭാഗ്യം എന്താ കിട്ടണം, എല്ലാ മക്കൾക്കും കിട്ടണം കേട്ടോ. എന്നാലേ അവർക്ക് അതിൻ്റെ സ്നേഹവും കരുതലൊക്കെ എന്താണെന്നുള്ളത് മനസ്സിലാക്കണം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറേ നേരം അച്ഛനും മകളൊക്കെ കഥ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കണ്ടായിരുന്നു. ഇവരുടെ കൂടെ നമ്മളെ ആരെയും കൂട്ടില്ല. അത് കഴിഞ്ഞ് ഐസ്ക്രീം കൊണ്ടുവന്നതിന് ഞാൻ കൊടുക്കുകയാണ്. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഐസ്ക്രീം. ഐസ്ക്രീം അതേപോലെ തന്നെ നമ്മുടെ കേക്ക് ഉണ്ടല്ലോ, മറ്റേ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക്, ഈ ഫ്രിഡ്ജിൽ തണുപ്പിച്ച് കഴിക്കണ കേക്ക് ഉണ്ടല്ലോ, അതൊക്കെയാണ് ഇഷ്ടം. മറ്റേ കേക്കിനോട് അത്രയ്ക്ക് താല്പര്യമില്ല, എന്നാലും കഴിക്കും, കഴിക്കായികയില്ല. ഇതാ ഇത് രണ്ടുമാണ് കൂടുതൽ ഇഷ്ടം. അതിനെ അതൊക്കെ കഴിച്ചു കഴിഞ്ഞ ആൾ പിന്നെ കുറച്ച് നേരം ഇരിക്കലായി. ആ അച്ഛാ, ആ അച്ഛാ അച്ഛാ അച്ഛാ, എത്ര ദിവസം ഞാനില്ല നിന്നെ നോക്കി.
ഞാനല്ലേ നിന്നെ ഇത്ര ദിവസം നോക്കിയത്? ഏ, അപ്പൊ നീ അച്ഛൻ വരുമ്പോഴേക്ക് അച്ഛാ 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 വിളിക്കണേ. ആ, കാണാനില്ലേ? എവിടെ പോയി? ഇത്ര നേരം ഞാൻ ഇത്ര ദിവസം ഞാനല്ലേ പാപ്പി നിന്നെ നോക്കിയത്. അപ്പൊ നീ അച്ഛൻ വരുമ്പോഴേക്ക് അച്ഛാ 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 പറയണേ, അത് ശരിയാണ്? ആ, അത് ശരിയല്ല, അതെന്ന് എനിക്കറിയാം. ആ, ശരിയല്ല എന്ന് എനിക്കറിയാം. ആ, എന്നിട്ടോ പാപ്പിയാണ് കണ്ടൊന്നും കാര്യമില്ല. പാപ്പി തെറ്റ് ചെയ്താ ചീത്ത പറയും. പാപ്പി എങ്ങനെ തെറ്റ് ചെയ്യും? ഏ, ചേച്ചി തെറ്റ് ചെയ്യില്ല. ചേച്ചി ചെയ്യില്ല, ചേച്ചി നല്ല കുട്ടിയാണ്. ആ, ചേച്ചി ഒന്നും ചെയ്യില്ല, നീയേ ചെയ്യുള്ളൂ. നീയല്ലേ ഇപ്പോ കാല് മാറിയത്? ഇത്ര നേരം അമ്മ അമ്മ ചേച്ചി പറഞ്ഞിട്ട് അച്ഛൻ വന്നു അച്ഛാ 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 വിളിക്കണ. ആ ആ ആ ആ രോഷിനെ കാണാനില്ല, എവിടെ പോയി രോഷി? രോഷി ഇവിടെ ഉണ്ട്, അച്ഛനെ കാണാത്തത്. ആ, നീ ചിരിച്ചിട്ടൊന്നും കാ ആ അപ്പോ ആ ആ ആ ശരിയല്ല, എന്ത് ശരിയല്ല? അങ്ങനെ നമ്മുടെ രോഷി ക്ലാസ്സിലേക്ക് പോവാണ്. ഏഴേ മുക്കാലാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങും. യൂണിഫോം അളവെടുത്തതല്ലാതെ കിട്ടിയിട്ടില്ല കേട്ടോ. അളവ് ഇത് കിട്ടാത്തതുകൊണ്ടാണ് കളർ ഡ്രസ്സ് ഇട്ടിട്ട് പോണത്. ഇപ്പോൾ ഏകദേശം ക്ലാസ് തുടങ്ങിയിട്ട് ഒരു മാസം ആവാറായി. ഈ ഒരു മാസം കളർ ഡ്രസ്സ് തന്നെയാണ്. അത് കഴിഞ്ഞ് രോഷി പോയ ശേഷം പിന്നെ അച്ഛൻ എണീറ്റിട്ട് പോയി പാപ്പിയുടെ കൂടെ കിടന്നാണ്. പാപ്പി ഉറങ്ങി എണീറ്റിട്ടില്ല. അച്ഛൻ നമ്മുടെ ചാലക്കുടിയിലെ ആ വീട്ടിലേക്ക് പോവുകയാണൊന്ന് ക്ലീൻ ചെയ്യാണ്ട് നമ്മൾ അന്ന് അവിടെ നിന്ന് ഇങ്ങനെ ഇട്ടിട്ട് വന്നതല്ലേ, അതിന് ശേഷം പോകാൻ ഒന്നും ചെയ്തിട്ടില്ല. മഴയാണെങ്കിൽ നല്ല മഴ, എന്ത് കോലത്തിൽ കിടക്കണമെന്ന് അറിയില്ല. അപ്പോൾ അത് ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് അച്ഛൻ അങ്ങോട്ടേക്ക് പോയി. പിന്നെ രോഷിൻ്റെ എന്താ പറയുക ബുക്ക് വാങ്ങിക്കാനുണ്ട്, ട്യൂഷൻ്റെ ബുക്ക് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു, വാങ്ങിക്കാനുണ്ട്. അത് അത് ഒക്കെ കൂടി ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. അങ്ങനെ ഇതാ നമ്മുടെ പാപ്പി നല്ല ഉറക്കം. പിന്നെ ഉറങ്ങി എണീറ്റ് അവളെ കുളിപ്പിച്ച് അതൊക്കെ കഴിഞ്ഞിട്ട് അവളെ ക്ലാസ്സിൽ കൊണ്ടുവിട്ടു.
ആ മീൻ പറഞ്ഞപ്പോഴും മറ്റേ പുഴ മീനാണ്.
അച്ഛൻ വന്നു വൃത്തിയാക്കി തന്നാ.
ഓ, വിശപ്പടിച്ച് കാണും, വല്ലോം കൊടുക്കും.
മീൻ കറിയാവട്ടെ.
ഇവിടെ ഇവിടെ കുടിച്ചിങ്ങോട്ട് പോകാൻ പറ്റണമ്മ.
ചോറിനിട്ട് പോയി.
അതിനകത്തേക്കുള്ള സമയമൊന്നുമില്ല.
ചോറിന് ബുക്ക് കിട്ടിയാ? ഈ മീൻ ഇവിടെ തീരില്ല, ഞങ്ങൾ മാത്രമാണെങ്കിൽ. ജോഷിൻ്റെ ബുക്ക്
റിമോട്ട് കേൾക്കാം.
പിന്നെ ആവി പിടിക്കണ മെഷീൻ പോയിട്ട് അന്ന് ജലദോഷം വന്ന് ആവി പിടിക്കാൻ വഴിയില്ലാതെ എത്ര കഷ്ടപ്പെട്ടെന്നറിഞ്ഞാ. ആവി പിടിക്കണ മെഷീൻ ഇല്ലാതെ. ചാർജർ ആരിൻ്റെ?
എന്റെ പിന്നെ പാപ്പിൻ്റെ രണ്ട് ഷൂ.
ഷൂ എടുത്തിട്ട് വന്നാ? ആ, കഴുകി വൃത്തിയാക്കിയാ. ഇത് ഇനിയിപ്പോൾ അവൾക്ക് അളവായിരിക്കുമോ എന്തോ അറിയില്ല.
അല്ല, നമ്മ അവിടുത്തെ ഷൂ ആണ്.
ലുങ്കി. ആ
അവിടുത്തെ ഷൂ ആണ് അവിടെ വെച്ച് പറഞ്ഞത്.
ആ കഴിഞ്ഞാ?
പിന്നെ യൂണിറ്റിൻ്റെ പുസ്തകങ്ങൾ, പിന്നെ അയ്യപ്പൻ്റെ ഫോട്ടോ.
അയ്യപ്പൻ്റെ ഫോട്ടോ അത് കൊണ്ടുപോകണം. ഇതൊക്കെ എന്തിനാണ്? ഇതൊന്നും വേണ്ട, ഇവിടെ വെക്കണ്ട. ഇവിടെ സ്ഥലമില്ലാത്തവിടെ വെച്ചിട്ട് ഇതാവും. ആ ആ
റിമോട്ട് സെറ്റാണ് ഞാൻ ഫോട്ടോ.
ചോറിനില്ല,
കുളിക്കട്ടെ,
കുളിക്കേ.
കുളിച്ചിട്ട് അത് സമയം മറ്റേ ചൂടൊക്കെ നടന്നു വന്നത്.
പാപ്പിനെ കണ്ടോ?
പാപ്പി
അവളവിടെ സ്കൂളിലിരിക്കണു. നിങ്ങൾ പോകുമ്പോൾ ഇന്ന് പാപ്പിനെ മാറ്റി പാപ്പി മാത്രമേ ഉള്ളൂ ഇന്ന്. സ്പെഷ്യൽ ടീച്ചർ വന്നിട്ടുണ്ട്.
റിമോട്ട് കൊണ്ടുവന്നു.
അങ്ങനെ പോകാനിരുന്നാണ്. പിന്നെ പാപ്പി അവിടെ ക്ലാസ്സിലിരിക്കണ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പാപ്പിനെ പോയി നോക്കിയിട്ട് വന്നു. ഭയങ്കര വിഷമമായി. അവളവിടെ ഇങ്ങനെ ഇരുന്ന് പഠിക്കണതും അവർ പറയണതൊക്കെ അനുസരണയോടെ ചെയ്യണതൊക്കെ കണ്ടപ്പോഴേ ഭയങ്കര സന്തോഷവും വിഷമമൊക്കെ കൂടി വന്നപ്പോൾ ഇന്ന് പോകണില്ല, നാളെ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നു. അങ്ങനെ നമ്മുടെ പാപ്പി നാല് മണിയാകുമ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് വന്നാണ്. ഇതേപോലത്തെ ബനിയൻ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇന്നലെ ഇട്ടത് വേറെ, ഇന്നിട്ടത് വേറെയാണ്. ഒരു രണ്ടും ഒരേ കളറാണെന്ന് മാത്രമേ ഉള്ളൂ. ഇതന്നെ ഇട്ട് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ആരും പറയണ്ട, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്താ പറയുക, ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുക. ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് ദോശ ഉണ്ടായിരുന്നു. ഇന്നലെ അരി ഉഴുന്നൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവള് ഇങ്ങനെ വാരി കൊടുക്കണത് ഇവൾക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വാരി കൊടുത്ത അച്ഛനൊരു ഉമ്മ. നമ്മൾ ഡെയിലി വാരി കൊടുക്കാറുണ്ട്, ഡെയിലി കുളിപ്പിക്കാറുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. നമുക്കൊരു ഉമ്മ പോലും തരില്ല. ഒരു വായി വാരി കൊടുക്കുമ്പോഴേക്കും ഒരു ഉമ്മ എന്ന കണക്കിന് കൊടുക്കാൻ തുടങ്ങി. അവളൊരു സന്തോഷം തന്നെയല്ലേ, ഇതൊക്കെയല്ലേ അവരുടെ ഒരു സന്തോഷമല്ലേ. അത് കഴിഞ്ഞ് പിന്നെ ആൾക്ക് തനിയെ കഴിക്കണമെന്നായി. ആൾ ഇപ്പം ഇങ്ങനെ ഇരുന്നിട്ട് തനിയെ കഴിച്ചുകൊണ്ടിരിക്കും. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കണ്ടോ. ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ ആ വലിയ ചെയറിലിരിക്കുമ്പോൾ ഒരു ഇത്. അപ്പോൾ ഇവൾക്ക് ഒറ്റയ്ക്കൊക്കെ ഇങ്ങനെ എടുത്ത് കഴിക്കുമ്പോൾ ഈ കുഞ്ഞു ചെയറിലിരുന്നാലും മതി എന്ന് പറഞ്ഞിട്ട് അതിലേക്ക് കയറ്റി ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുത്ത് കഴിക്കണം. അപ്പോൾ ഈ കഴിക്കണ സമയത്ത് നമ്മൾ അടുത്തിരുന്നിട്ട് ആ പാപ്പി ഗുഡ് ഗേളാണ്, സുന്ദരിയാണെന്നൊക്കെ പറയണം. അങ്ങനെ പറഞ്ഞാൽ മാത്രം ആൾ ഇൻട്രസ്റ്റോടു കൂടി കഴിക്കുകയുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ കഴിക്കാൻ നിൽക്കില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. ഓക്കേ.